ஒரு கதை சொல்லிட்டேன் சார்.
പഠിക്കുന്ന സമയത്ത് ഒത്തിരി പയ്യൻസ് എന്റെ പുറകെ നടക്കുമായിരുന്നു.
അന്ന് എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
അത് എന്താ ചിരിക്കുന്നേ?
അല്ല, അവള് പറയട്ടെ.
ഉള്ള കാര്യം എനിക്ക് ഞാൻ കള്ളം പറയുന്ന സ്വഭാവം.
എന്തോ എങ്ങനെ?
ഉള്ള കാര്യം എനിക്ക് ഞാൻ കള്ളം പറയുന്ന സ്വഭാവം.
ഇതാണ് പറയുന്നത്, എന്നെ വിശ്വസിക്കാൻ ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
ഞാൻ വിശ്വസിച്ചു.
പയ്യൻസ് പുറകെ നടക്കുക. അപ്പോഴൊക്കെ എനിക്കൊരു അഹങ്കാരമായിരുന്നു അത്.
ഇപ്പോഴും മോശമൊന്നുമില്ല.
ഇങ്ങനെ എല്ലാരും നടക്കുമ്പോ നടക്കട്ടെ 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 ഇങ്ങനെയായിരുന്നു.
ഒരുമാതിരി ചന്തക്കാരി പെണ്ണുങ്ങളുടെ പോലെ രണ്ടും കൽപ്പിച്ച് അവിടെ ഇറങ്ങിയിരിക്കുക. തറവാട്ടി പറഞ്ഞതിന്റെ യാതൊരു ലക്ഷവും കാണുന്നില്ല.
അതിനവളെ തറവാട്ടുകാരി ആയിട്ട് വേണ്ട.
അപ്പൊ ലാസ്റ്റ് ഒന്നിനെ സെലക്ട് ചെയ്യാന്നുള്ള ഇതായിരുന്നു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട. നീ ചെല്ലാൻ നോക്കി.
അപ്പൊ എത്ര പേര് എത്ര നാള് നടക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി നിന്നപ്പം ഒരാൾ എന്റെ പുറകെ ഭയങ്കരമായിട്ട് നടന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഫസ്റ്റ് ഇയർ മുതലേ നടക്കുക. അപ്പൊ ഞാനൊരു സെക്കൻഡ് ഇയർ കഴിഞ്ഞ് തേർഡ് ഇയർ ആയപ്പോഴാണ് ഞാൻ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞത്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
കാരണം പുള്ളി പോകുന്നില്ല, ബാക്കി എല്ലാരും ഞാൻ മൈൻഡ് ചെയ്യാത്തോണ്ട് പുള്ളിക്കാരന്മാര് വേറെ വഴിക്ക് പോയി.
എടാ ഇവള് നമ്മളെക്കാളും തറയടാ.
ഇവൻ പോകുന്നില്ല. അപ്പൊ ഞാൻ പുള്ളിയുടെ നേരിട്ട് പോയി ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
അത് കഴിഞ്ഞ ആ റിലേഷൻ പിന്നെ കുറച്ചാളെ പോയുള്ളൂ.
സ്വാഭാവികം
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
പിന്നെ ഞാൻ ഈ ഒരു ഫീൽഡിലൊക്കെ വന്നതിന് ശേഷം ശ്രദ്ധിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
തീർത്തും അങ്ങ് അവോയ്ഡ് ചെയ്ത് കളഞ്ഞത്.
ടൈം ഇല്ലായിരുന്നു സർ.
പുള്ളി ഞാനിപ്പോ നല്ല ഫ്രണ്ട്സ് ആയിട്ട് പോകുന്നുണ്ട്. പുള്ളിക്ക് ഇപ്പൊ കല്യാണമൊക്കെ ആയി കേട്ടോ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
പക്ഷെ ആ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് എന്താ പറയണ്ടേ, എല്ലാരും അറിയുന്ന ഒരു ആർട്ടിസ്റ്റ് ഒക്കെ ആയി.
നീ
എല്ലാവർക്കും പിന്നെ അറിയാൻ തുടങ്ങി, പിന്നെ ബിസി ആയി തുടങ്ങി.
കോളേജിൽ നിന്ന് ഇറങ്ങി പിന്നെ വൈകാതെ അങ്ങ് ബിസിയായി.
പക്ഷെ ഒരു മനുഷ്യൻ അതിനുശേഷം എന്നെ പ്രപ്പോസ് ചെയ്തിട്ടില്ല.
അതെന്താ?
അറിയില്ല.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.
വെറുതെ തമാശക്കാണെങ്കിൽ പോലും അന്ന് ഇഷ്ടമാണെന്നോ അല്ലെങ്കിൽ വീട്ടിൽ ഇങ്ങനെ കല്യാണം കഴിക്കാന്നോ ആഗ്രഹം ഉണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല ആരും.
പേടിച്ചിട്ടാ.
എടീ, വേലി ചാടിയ പശു കോലുകൊണ്ട് ചാവുന്നൊരു ചൊല്ലുണ്ട്, നീ ഓർമ്മയിൽ വെച്ചോ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?